ഹലോ Guyss, അപ്പോൾ ഇന്ന് കസിൻ്റെ ഹൽദി ഡേ ആണ്. ഇതെല്ലാം എൻ്റെ ഔട്ട്ഫിറ്റ് ആശേൻ്റെ കാറിലായിപ്പോയി. ആശേട്ടൻ ജോലിക്ക് പോയി. ചിപ്പി ആണെങ്കിൽ വിഷു ആയതുകൊണ്ട് എറണാകുളത്താണ്, നാളെ എത്തും. ഞങ്ങൾ ഡെസ്റ്റിനേഷനിലെത്തി. ഞങ്ങളിങ്ങനെ തേരാപ്പാര നടക്കാം. ആദ്യമേ ചെന്നോടനെ ഒരു വാഴയ്ക്കപ്പം ജ്യൂസും ഉണ്ടായിരുന്നു, അത് കഴിച്ചു. അപ്പോൾ കസിൻ പറഞ്ഞു വടയാണ് അടിപൊളി. അങ്ങനെ അവളുടെ അടുത്ത് എൻ്റെ ഒരു വട എടുത്തോണ്ട് വരാൻ പറഞ്ഞു. സ്വീറ്റ്സ് എല്ലാം സെപ്പറേറ്റ് ആക്കിയിട്ട് അത് ടേബിളിൽ കൊണ്ടുപോയി സെറ്റ് ചെയ്യണമായിരുന്നു. അപ്പോൾ ഞങ്ങൾ കസിൻസ് എല്ലാവരും കൂടെ പോവാണ്. അപ്പോഴേക്കും ദാ ബ്രൈഡ് എത്തി. ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് അടിപൊളി കോസ്റ്റ്യൂമായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോഴേക്കും ആശേട്ടൻ എത്തി എൻ്റെ കോസ്റ്റ്യൂമും കൊണ്ട്. ഞങ്ങളിതാ കുറച്ച് വീഡിയോ എടുക്കാമെന്ന് വെച്ചപ്പോൾ ആശേട്ടൻ പതിവ് പോലെ തന്നെ എന്നെ കളിയാക്കലാണ് ആശേട്ടൻ്റെ മെയിൻ പണി. ആശേട്ടൻ വന്നാൽ പിന്നെ ഇവന്മാരോടാണ്, എനിക്ക് കിട്ടൂല.
കട്ടുറുമ്പാണ് ഞാൻ സ്വർഗത്തിലെ.
അത് കഴിഞ്ഞ് ബ്രൈഡിൻ്റെ എൻട്രി ആയിരുന്നു, ബ്രൈഡിൻ്റെ ഗ്രൂമിൻ്റെ. അത് കഴിഞ്ഞ് ഞങ്ങളുടെ കസിൻസിൻ്റെ അടിച്ചുപൊളി, പിന്നെ ഗെയിംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ പോയി ഫുഡ് കഴിച്ചു. അടിപൊളി ഫുഡായിരുന്നു, കാന്താരി ജ്യൂസും. ഞാൻ കംപ്ലീറ്റ് വീഡിയോ എന്തായാലും വ്ളോഗായിട്ട് ഇടാം. അപ്പോൾ ടാറ്റാ.